ഇവിടെ പാവപ്പെട്ടവർ എത്ര പേരുണ്ടാവും?
അത് അയ്യോ, പാവപ്പെട്ടവരുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തമാണ് ഇവിടെ. പണ്ട് ഇവിടെ ഒട്ടും വികസനമൊന്നുമില്ലായിരുന്നു.
ഉം.
അന്ന് ഒരുപാട് പണക്കാരും കാശുകാരും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ആ.
എല്ലാവരുടെ കയ്യിലും ഇഷ്ടം പോലെ കാശ്, പത്തായം നിറച്ച് നെല്ല്. പക്ഷെ പിന്നീട് അങ്ങോട്ട് വികസനം വന്ന് അതോടെ ദരിദ്രന്മാരുടെ എണ്ണം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്.
ഉം.
ഇപ്പോ ഒരു വീടിന് മിനിമം മൂന്ന് ദരിദ്രന്മാർ വെച്ചുണ്ട്.
ശ്ശോ, നന്നായി, വളരെ നന്നായി. ഇവിടുത്തെ ദാരിദ്ര്യം പ്രൊജക്റ്റ് ചെയ്യുന്നതായിരിക്കും എന്റെ ഡോക്യുമെന്ററി.
ആണാ?
അവാർഡ് ഉറപ്പാ.
പിന്നെ ഈ ദാരിദ്ര്യം കൊണ്ട് എന്തെങ്കിലും ഗുണം നമുക്കൊക്കെ ഉണ്ടാവണ്ടേ?
ഉം.
ഇന്ത്യയുടെ ദാരിദ്ര്യവും നമുക്ക് മാർക്കറ്റ് ചെയ്യണം.
ഉം.
കീറിപ്പറിഞ്ഞ ഉടുപ്പ് വിട്ട് നടക്കുന്ന ഒരു ഭിക്ഷക്കാരനെ ക്ലോസപ്പ് ഇതും നമുക്ക് തുടങ്ങാം അല്ലേ?
ശരിയാ.
അതാ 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 ഒരു ദരിദ്രൻ. ദരിദ്ര, പെട്ടെന്ന് ഇങ്ങോട്ട് വാ, പറയട്ടെ. വാ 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 ഇങ്ങ് വാ. ഇതാണ്ടാ ഈ മാഡം അന്വേഷിക്കുകയാണ്.
ആ.
ഡേ, ഈ മാഡത്തിന് എന്തോ പറയാനുണ്ടെന്ന് നിന്റെ അടുത്ത്.
ആ.
എന്താ കാര്യം?
നിന്നെ സിനിമയിൽ എടുക്കൂടാ.
ഏ,
അതെ, സിനിമയിലെടുക്കാം.
ഡേ നില്ലടാ,
വട്ടാണല്ലേ? ഒന്ന് പോവാ,
അയ്യോ നിക്ക് നിക്ക്.
ഓടാതെ. എടേ എടേ എടാ, നിന്നെ ഉപദ്രവിക്കലടാ.
പോടാ പോടാ, ഒന്ന് പോടാ.
ഡേ ശ്ശേ, ദരിദ്രന്മാർക്ക് പണക്കാരോടുള്ള പേടി ഇതുവരെ മാറിയിട്ടില്ല, അതാണ്. അതിരിക്കട്ടെ, ഈ സാധാരണ ദരിദ്രന്മാരാണോ ഇടത്തരം ദരിദ്രന്മാരാണോ നമുക്ക് ആവശ്യം?
ഏയ്, ഇടത്തരമൊന്നും പറ്റില്ല, അതൊന്നും അവിടെ ചെലവാകില്ല.
ആ ടൈപ്പുകൾ അവിടെയുണ്ടല്ലേ?
ആ, എത്രയും ദാരിദ്ര്യമുള്ള ദരിദ്രന്മാര്, അവർക്കേ വിഷ്വൽ ഭംഗിയുണ്ടാവൂ.
ആ ഓഹോ,
ക്യാമറയിൽ വരുമ്പോ നല്ല ഷോ ആയിരിക്കും.
ഈ മൺകൂരയിൽ കിടന്നുറങ്ങുന്നവരെ കുറച്ച് സംഘടിപ്പിക്കാം ഞാൻ.
ആ ഉം, അത് ഓക്കെ. പക്ഷെ വീടേ ഇല്ലാത്തവരാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാ. അവിടെ പെട്ടെന്ന് വിതരണക്കാരെ കിട്ടും.
ഓ
ഇവിടെ ഈ വീടില്ലാതെ റെയിൽവേ പാളത്തിൽ കിടക്കുന്നവരൊക്കെ കാണുമല്ലോ.
ആ, അങ്ങനെ ഒരുത്തനെ ഇന്നലെ ഞാൻ കണ്ട്.
ആ,
പക്ഷേ കുറെ കഴിഞ്ഞപ്പോ അവന്റെ പുറത്തൂടെ ഒരു ട്രെയിൻ കയറിപ്പോയി.
ഷോ, ഛെ, അതും പോയി.
ശ്ശേ, കഷ്ടായിപ്പോയി. ദാണ്ട ദാണ്ട ആ വളവിലൊരു ദരിദ്രൻ, വേറൊരു ദരിദ്രനാണ്.
ആ ആ ആ, ഞാൻ പുറകെ വരാം.
ബഹളം വെക്കല്ലേ, മറ്റവനെ പോലെ ഓടിക്കളെ.
ആ ആ,
ഞാൻ പിടിച്ചുതരാം, ഞാൻ പിടിച്ചുതരാം. പതുക്കെ വരണേ, പതുക്കെ. പമ്മി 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 വരണം വരണം.
പതുക്കെ പതുക്കെ.
നോക്കണം നോക്കണം, മിണ്ടല്ലേ മിണ്ടല്ലേ, അനങ്ങല്ലേ, നേരെ നിന്നാ മതി. തിരിഞ്ഞ് തിരിഞ്ഞ് വാ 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 വാ.
ആ, പതുക്കെ.
ബേളം വെച്ചല്ലേ, ഇതുണ്ട പറഞ്ഞു കളഞ്ഞല്ലേ. ശേ, ആ കുഴപ്പമില്ല കുഴപ്പമില്ല, നിരാശപ്പെടണ്ട.
അയ്യോ,
ഒന്ന് പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഒമ്പത് എണ്ണം വരും. വാ വാ വാ, അടുത്തന്നെ പിടിക്കാം.
ഇതെന്ത് പറ്റി?
ഏ വേറെ ആരെയും കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ പിടിക്കാമല്ലോ.
ആ ആ ആ.
ശേ, ദരിദ്രന്മാരിങ്ങനെ ഓടിക്കളഞ്ഞാൽ എന്ത് ചെയ്യുമെന്നാണ്.
കുട്ടി, ഏതായാലും കുറച്ചു ദിവസമായി മറ്റേ ശല്യത്തിന്റെ ശല്യമില്ല, അത് മഹാഭാഗ്യായി.
ദേ പത്മകുമാരൻ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, ഇനിയും ശല്യപ്പെടുത്താനാണ് പ്ലാനെങ്കിൽ ഞാൻ വീട്ടിൽ പറയും.
കുട്ടി, ഞാനൊന്ന് പറയട്ടെ, നമുക്ക് ഫ്രണ്ട്സ്, ജസ്റ്റ് ഫ്രണ്ട്സ്. എനിക്ക് എന്തൊക്കെയൊക്കെ പറയാനും വാങ്ങിക്കൊടുക്കാനൊക്കെ ഒരാള് വേണ്ടേ?
ഞാനൊരു കാര്യം ചെയ്യാം, റാണി ചേച്ചിയോട് തന്നെ പറയാം.
കുട്ടിയുടെ ഒരു തമാശ. റാണി ചേച്ചി രണ്ടു ദിവസത്തേക്ക് ഇവിടെ ഇല്ല, ഒരു ഫിലിം സെമിനാറിന് പോയിരിക്കുക. രണ്ടു ദിവസം കഴിഞ്ഞ വരും. കുട്ടി മാർക്കോ, ഒരുപാട് അവാർഡൊക്കെ കിട്ടും.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, റാണി ചേച്ചി ഇല്ലെങ്കിൽ മറ്റാരോടെങ്കിലും പറയാം കേട്ടോ.
അല്ല ഞാൻ